શોગ ગુમા ગો વિષ્ણુ ગોદેવો મંગેશાત્મા દસમી ગુભવે નમઘ્લોગ આંખિક પૂર્ણ યસ பாசிக்கம் செவ்வ வாம்மையம் அகாவியம் சென்வ தாவாடிதம் நும் சாட்விக்கம் சிவம் அசல் உண்ட அஸ்தாஸ் പട്ടാകം കട്ടവിം അഫ്റ്റർ ട്വൻറ്റി വൺ അവളംന്തം മോഷ്ടി സിക്കവം കപ്പീത്തം കട്ടക്ക മുഖം കട്ടക്ക മുഖം കട്ടക്ക മുഖം സൂചി ചണ്ടകല ഭത്മകോശം സർപ്പശിവിഷ മികുജിവിഷ സിംഹമുഖ കാള അലഭത്മ ചട്ടുവവ ഹംസാസിയ ഹംസഭക്ഷ സന്തംസം മുക്കൂളം ടോമേചോളം സുചോളം സംയുക്ത ലാംഗ്വേസ് അഞ്ജലി കപ്പോട്ടം കഫം സ്വസ്തികം ലോളം പുഷ്പകോട്ടം ഉത്സംഗം ഉത്സംഗം ശിവലിംഗം കടകവർത്തനം കട്ടവിസ്വസ്തികം ശകട്ടം ചുങ്ക്

kaloji tam sachi valokitam nimilitam ulokitam anuvatam avalokitam